ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Welcome to Kerala kitchen. ഇന്നൊരു ഓലക്കൊടിയൻ മീനിൻ്റെ മുട്ട ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടാന്നും പറയും, പനഞ്ഞി എന്നും പറയും. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. മീൻ മുട്ട ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. മീൻ മുട്ടയിലേക്ക് വേണ്ട ചേരുവകൾ: ചെറിയ ഉള്ളി ചെറുതായിട്ട് ഇച്ചിരി അധികം വേണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പകുതി തക്കാളി അരിഞ്ഞെടുത്തത്, പച്ചമുളക്, കറിവേപ്പില. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, വറ്റൽമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. ഇത്രയാണ് ഇത് വേണ്ടത്. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില, തക്കാളിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിന് വേണ്ട ഒരു ആവശ്യത്തിനായി കുറച്ച് ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമാകുന്ന വരെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മുട്ടയ്ക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട്.
ഈ മീൻമുട്ട ഒരു അരമണിക്കൂറെങ്കിലും ആവിയിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റിൽ മീൻമുട്ട പൊരി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.